ഇങ്ങനത്തെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ.
കണ്ണൂർ എക്സൈസിനെതിരെ ഗുരുതര ആരോപണവുമായി കണ്ണൂരിൽ mdmaയുമായി പിടിയിലായ നാലംഗ സംഘത്തിലെ ഒരു യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരിക്കൂർ സ്വദേശി റഫീനയാണ് എക്സൈസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. കൈക്കൂലി വാങ്ങിയാണ് ഉദ്യോഗസ്ഥർ തന്നെ പിടിച്ചതെന്നാണ് യുവതി പറയുന്നത്. കള്ളക്കേസായത് കൊണ്ടുതന്നെ റിമാൻഡ് ചെയ്തില്ലെന്നും റഫീന വീഡിയോയിൽ പറയുന്നു. കേസെടുക്കാതെ തന്നെ നാറ്റിക്കാനാണ് ഇവരുടെ പ്ലാനെന്നും യുവതി വീഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ യുവതിയുടെ ആരോപണങ്ങളെ തള്ളുകയാണ് എക്സൈസ്. റഫീനയെ അറസ്റ്റ് ചെയ്തത് ലഹരി ഉപയോഗിച്ചതിന്റെ പേരിലാണെന്നാണ് എക്സൈസ് പറയുന്നത്. പിടിയിലാകുമ്പോൾ റഫീന ലഹരി ഉപയോഗിച്ചിരുന്നു. റഫീന ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിലായത് കൊണ്ടാണ് റിമാൻഡ് ചെയ്യാതെ ജാമ്യത്തിൽ വിട്ടതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.